ഹലോ ആർമീസ്, അപ്പൊ എല്ലാവർക്കും B T S പൈസ ഉണ്ടാക്കൽ ഗെയിമിലേക്ക് സ്വാഗതം. ആർമിക്ക് പറഞ്ഞെടുത്ത് ദേട്ട നമ്മളെങ്ങനെ പൈസ ഉണ്ടാക്കാൻ പോണേ? ഓക്കേടാ കുക്കു. അതെ ആർമീസ്, അപ്പൊ കുക്കു പറഞ്ഞ പോലെ ഞങ്ങൾ പൈസ ഉണ്ടാക്കാൻ പോവാണ്. ഇനി അതെങ്ങനെ ചോദിച്ചാൽ ഞങ്ങളെ മഹാന്മാരായ സ്റ്റാഫുകളാണ് ഞങ്ങളെ മുന്നിൽ ഈ ഒരു ഓപ്ഷൻ അല്ല ഈ ഒരു ഗെയിം വെച്ചത്. ഇനി ആ ഗെയിമിനെ കുറിച്ച് നിങ്ങൾ രണ്ടുപേർക്ക് സുഖമായിട്ട് സംസാരിക്കുന്നതാണ്. ആ ഇനി ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാഫ് കുറച്ച് ഗെയിം കളിക്കാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ കിട്ടും. ആ പൈസ ഞങ്ങളെ സ്വന്തമാണ്. ഇതിൽ ഫസ്റ്റ് പ്രൈസ് വരുന്ന ആൾക്ക് ഡയമണ്ട് മോതിരം കിട്ടും. ഇനി ഒരു ഗെയിമിന്റെ പേരാണ് Game ഓഫ് മണി. ഇനി ഈ ഒരു ഗെയിമിൽ ജയിക്കാൻ പോണ ഞാൻ തന്നെയാണെന്ന് അറിയാം. എന്നാൽ ഈ ഗെയിമിൽ എങ്ങാനും ദേട്ടൻ ജയിച്ചാ ഡയമണ്ട് മോതിരം എങ്ങാനും കിട്ടിയ ആ മോതിരം വെച്ച് ദേട്ടൻ എന്താ ചെയ്യാൻ പോണേ? ആ ഡയമണ്ട് മോതിരം എനിക്ക് കിട്ടി ഞാൻ എന്താ ചെയ്യാന്ന് അങ്ങനെയൊക്കെ ചോദിച്ചാ നിനക്ക് വേണോടാ കുക്കി എന്റെ ഡയമണ്ട് മോതിരം? ആ നല്ല കഥ. പിന്നെ എന്റെ ഡയമണ്ട് മോതിരം ഞാനിട്ടല്ലാതെ വേറെ എന്താ ചെയ്യാ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാൻ പാടുണ്ടോ? ആ എന്നാ വേണ്ട, സുഖേട്ടൻ പറ, സുഖേട്ടൻ എന്താ ചെയ്യാ മോതിരം കിട്ടിയാ? അത് പോകാൻ പറ നീ കേട്ടാലേ. അത് ചേട്ടൻ ചേട്ടന്റെ കാര്യമില്ല പറഞ്ഞ, ഞാൻ സുഖേട്ടന്റെ കാര്യം ചോദിച്ചേ. അവൻ പറഞ്ഞതിന് എനിക്ക് പറയാനുള്ളൂ, ഈ ഡയമണ്ട് മോതിരം കിട്ടിയത് പുഴുങ്ങി തിന്നാനും പറ്റൂലല്ലോ, അത് നമുക്ക് കയ്യിലിടാനല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൊണ്ടുപോയി പണയം വെക്കാം. അത്ര വലിയ ഡിമാൻഡ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കാര്യം പറയണ്ട, ഞാൻ എന്റെ കാര്യം പറയാം. എനിക്കാണ് ഡയമണ്ട് മോതിരം കിട്ടണമെങ്കിൽ ആർമീസിന് എന്റെ വക ഒരു ദിവസം body with cooking muscle show ഉണ്ടാവും.
Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു
അതാണ് എന്റെ ഡയമണ്ട് മോതിരം കിട്ടിയതിന്റെ സ്പെഷ്യൽ ആഘോഷം. ആ അത് കുറച്ച് ഓവറല്ലേ കുക്കി, അത്രയ്ക്ക് വേണേനോ? കുറച്ച് ഓവറായാലേ ആർമിയെ നല്ലോണം ശ്രദ്ധിക്കുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് ഓവറാകാൻ പോവാ. എന്നാലും അവന്റെ മസിൽ ഷോ അവിടെ നിൽക്കട്ടെ, നമുക്ക് അങ്ങോട്ട് ഗെയിമിക്ക് കടന്നാലോ? രണ്ട് മൂന്ന് ഗെയിം ഉണ്ട്. അതിൽ ഫസ്റ്റത്തെ ഗെയിമാണ് ഗൺ ഓഫ് മണി, പിന്നെ കോയിൻ ഓഫ് മണി, പിന്നെ വേറെന്തോ മണി. എന്നാൽ നമുക്ക് ഗൺ ഓഫ് മണി കളിക്കാം. ഓക്കെ, അതാരാ ഫസ്റ്റ് കളിക്കാം? അത് നമുക്ക് റോക്ക് പേപ്പർ കളിച്ച് തീരുമാനിക്കാം. ഓക്കെ, ഞാൻ ഔട്ട്, ഞാനല്ല ഫസ്റ്റ് കളിക്കണേ. ഞാനും ഔട്ട്. ഞാനാണ് അപ്പൊ ഫസ്റ്റ് കളിക്കാൻ പോണത് ഗൈസ്. അപ്പൊ നമ്മൾ ഈ ഗെയിം എങ്ങനെ കളിക്കണ്ടെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ ഗൺ എടുക്കുക, എന്നിട്ട് നമ്മൾ ഇതിക്ക് മണി നിറച്ച് വെക്കുക. അയ്യേ, ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് മണിയാണല്ലോ, ഇവരെന്താ ഒറിജിനൽ മണി തരാഞ്ഞേ? ആ നിനക്ക് കളിക്കാൻ അവരിപ്പോ ഒറിജിനൽ മണി തരല്ലേ, പിന്നെ അവർക്ക് വട്ടാണല്ലോ. ഇക്കണക്കിന് പോയാൽ അവര് നമുക്ക് പ്രൈസ് തരുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ട് മോതിരാവോ? ഏ അമ്മാരി ചെറ്റത്തരം അവര് കാണിക്കോ? അവരെ അത് കാണിക്കൂ. ആ എന്തായാലും നമുക്ക് ഗെയിം കൊടുക്കാം. ഫസ്റ്റ് ഞാൻ കളിക്കട്ടെ. അപ്പൊ ഈ ഗണ്ണിങ്ങനെ എയിം ചെയ്യാ, എന്നിട്ട് വെടി വെക്കുക. അയ്യേ, ഇതെന്തീ പൈസ അതിലേക്ക് വീഴാത്തെ? ആ കൊട്ടയ്ക്ക് വീണാലേ പൈസ എനിക്ക് കിട്ടുള്ളൂ. അയ്യേ, ഇത് വീണില്ലടാ. ഛേ, ആകെ ഒന്നാണടാ വീണത്. ഛേ, ഇതിത്തെ പൈസ തീർന്ന്. ഇതിനെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ആകെ ഒന്നേ കിട്ടിയുള്ളൂ. ഛേ, സുഖേനോട് മാറി നിക്ക്, ഈ തേത്തെ കാണിച്ചാൽ എങ്ങനെ കളിക്കണ്ടെന്ന് നോക്കിക്കോ. ഏ ഇതെന്താ എന്റെ വീണില്ലല്ലോ? ഇത് ഭയങ്കര സ്ലോ ആണല്ലോ ഈ പൈസ പറന്ന് വീണത്. ഇത് ഭയങ്കര സ്പീഡിൽ പോണ്ടത് എന്താ ഇങ്ങനെ പോണത്? ആ എന്നെ പറഞ്ഞ ഇങ്ങനെ ഇരിക്കും. എന്നാലും എന്റെ സുഖേന്റെ വീണേക്കാളും കുറച്ചൊക്കെ കൂടുതൽ വീണിട്ടുണ്ട്. എന്ത് കുറച്ച് കൂടുതൽ? ആകെ ഒന്നാ കൂടുതൽ വീണിട്ടുള്ളൂ. ഒന്നാ കൂടുതൽ വീണിട്ടുള്ളൂ അല്ലേ? തന്നെ ഇനി ഞാൻ കളിച്ചോണ്ട് ഈ കൂക്കിയുടെ കളികൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ കാണിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ കളിക്കണ്ടതെന്ന്. ഓക്കെ, കൂക്കി കമ്പനി കളിക്കൂ. എന്നാ നോക്കിക്കോ.
കണ്ടില്ലേ പറന്ന് വീണത്? ടിഷും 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 ടിഷും. ജെയിംസ് ബോണ്ടിന്റെ ട്ടോ, കുക്കിക്കുട്ടന്റെ ഗണ്ണോ, കുക്കിക്കുട്ടന്റെ പൈസ. ടും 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 ടും. ഏയ്, ഇവന്റെ മാത്രം ദേ ഇത്രത്തോളം വീണത്. ഈ തോക്ക് ഒരുമാതിരി ഫൗളാട്ടെ. ഈ തോക്ക് നമ്മളോട് ഫൗള് കാണിച്ചടാ തേക്കുട്ടാ. അതന്നെ സുഖേട്ട, ഇവന്റെ കൊറേ വീണു. ഏ, ഇതിൽ കൊറേ ഉണ്ടല്ലോടാ കൂക്കി. ഈ തേരിന് രണ്ടെണ്ണം താടാ, തേരിന് ആകെ രണ്ടെണ്ണം ഉള്ളൂ. ഒന്ന് പോയേ തേട്ടാ, അതവിടെ വെച്ചിട്ട്. അപ്പൊ ഈ കളിയിലെ വിന്നേഴ്സിനെ നമുക്കറിയെങ്കിലും ഞാൻ ഒന്നും കൂടി ഷോ കാട്ടാൻ വേണ്ടി ഈ കളിയിലെ വിന്നേഴ്സിന്റെ പേര് പറയാൻ പോവാണ്. അപ്പൊ ഈ കളിയിൽ എഴുന്നൂറ് രൂപ പോയിന്റുമായി സെക്കൻഡ് സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഞാനാണ്. ഇനി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ പോയിന്റുമായി ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത് കൂക്കിമോനാണ്. അത് കഴിഞ്ഞ് വെറും നൂറ് രൂപ പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സുഖേട്ടനാണ്. എന്നാ സുഖേട്ടാ, സുഖേട്ടന് വെറും നൂറ് രൂപ കിട്ടിയിട്ടുള്ളൂ. ഈ കൂക്കിമോന്റെ വക ഒരു നൂറ് രൂപ ഇങ്ങോട്ട് കയ്യിൽ വെച്ചോ. ഞാൻ വെറും ദാനധർമ്മനാണ് ആർമി, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പട്ടി എനിക്കൊരു നോട്ട് തരാൻ പറഞ്ഞ് തന്നിട്ടില്ലല്ലോ. പാവല്ലേ നമ്മുടെ സുഖേട്ടനൊന്നും ഇല്ലാത്തോണ്ടല്ലേ തേട്ടാ. ആ, അതുകൊണ്ടല്ലേ കുഴപ്പമില്ല. ഈ നോട്ടിൽ ഓട്ടയുണ്ടോ? അപ്പൊ ഗൺ ഓഫ് മണി ഗെയിം കഴിഞ്ഞു. ഇനി next coin of money game ആണ്. ഈ ഗെയിം ഞാൻ ഫസ്റ്റ് കളിക്കാം. നേരത്തെ നിങ്ങളല്ലേ കളിച്ചത്? ഇത് റോക്ക് പേപ്പർ എന്ന് വെച്ച് നോക്കണ്ട. ആ, അതാ നല്ലേ. നേരത്തെ ഞാൻ ഫസ്റ്റ് കളിച്ചിട്ട് എനിക്ക് വട്ടപൂജ്യം കിട്ടി. ഇപ്രാവശ്യം ഞാൻ ലാസ്റ്റ് കളിക്കാം. അപ്പൊ ശ്രദ്ധിച്ച് കണ്ട എല്ലാവരും ഈ കോയിൻ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ തെറ്റാം. അയ്യേ, ഇതാ നീങ്ങാത്തെ. എടാ പൊട്ട, അത്രയല്ല നിൽക്കേണ്ടത്. അത് നീക്കി ആ സെന്ററിലുള്ള സാധനത്തേക്ക് എത്തിക്കണം. എന്നാലേ നിനക്ക് ഒരു പോയിന്റെങ്കിലും കിട്ടുള്ളൂ. അതിപ്പോ ആർക്കറിയാത്ത, പക്ഷെ ഞാൻ ഈ സാധനം തട്ടിയിട്ട് നീങ്ങാത്ത എന്റെ കുറ്റാ. അത് നിന്റെ കുറ്റല്ലാതെ തന്നെ ഞങ്ങളെ കുറ്റാ. സുഖേട്ടാ, തിരക്ക് വേണ്ട, അവൻ കളിച്ചോട്ടെ. അപ്പൊ ഇങ്ങനെ വെക്കാ, ഇങ്ങനെ തട്ടാ. ജസ്റ്റ് മിസ്, റൗണ്ടിലെത്തിയില്ല. ഇനി നെക്സ്റ്റ് ഒന്നും കൂടെ തട്ടാ. അച്ഛേ, ജസ്റ്റ് മിസ് ആയി എത്തിയില്ല. ഇത് എത്ര വട്ടം തട്ടാൻ പറ്റുക? അഞ്ച് വട്ടമൊക്കെ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. ഇനി ഈ തട്ടില്ലെങ്കിൽ എന്തായാലും എനിക്കൊരു പോയിന്റ് കിട്ടും. ഇതെങ്ങോട്ടീ പോണത്? എനിക്കൊരു പോയിന്റ് ഇതുവരെ കിട്ടിയില്ല. ഓ, പണ്ടാരടങ്ങ് ഫസ്റ്റ് ടൈം കളിക്കണ്ടേന്നില്ല. അത് ഇത് ഫസ്റ്റ് ടൈം കളിക്കണോണ്ടാ തോന്നുന്നുണ്ട്, ഒരു സുഖമല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ചാൻസ് വീണ്ടും തരണേ. അതൊന്നും നടക്കൂല. തട്ടുമ്പോ കിട്ടുന്ന പോയിന്റ് കിട്ടും. നിങ്ങളെന്താ കണിച്ചോറില്ലാത്തെ? നിനക്കാ പറയുന്ന സാധനമല്ലല്ലോ, അപ്പൊ ഞങ്ങൾക്കുണ്ടാവില്ല. ഇതെന്താ ഇതുവരെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ബലത്തിന് എന്താ പ്രശ്നമുണ്ട്? അതുകൊണ്ടാണ് എന്റെ ഒന്നും തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്തെ. അല്ലാ, നിന്റെ തട്ടലിന്റെ കുഴപ്പമാന്ന് നീ ഇപ്പഴും സമ്മതിച്ചിട്ടില്ലല്ലേ? ഓ പറ്റിയ, ഞാൻ നല്ല ക്യാരം ബോർഡാ കളിക്കണേ. പിന്നെ ഇതിന് മാത്രം എന്താ അത്ര പ്രശ്നം? ആ, അത് എത്തിയില്ല. എനിക്ക് റൗണ്ടിൽ ഒരു പോയിന്റ് കിട്ടിയിട്ടില്ല. ഞാൻ നേരത്തെ സുഖേട്ടന് തന്ന പൈസ ഞാൻ തിരിച്ചു വാങ്ങിച്ചു കേട്ടോ. അതെനിക്ക് അല്ലെങ്കിൽ അറിയാടാ നിന്റെ വാക്ക് വിശ്വസിക്കാൻ കൊള്ളൂലെന്ന്. ഇനി ഞാൻ കളിക്കാൻ പോണ്. അപ്പൊ കുക്കി എന്റെ അടുത്ത് കണ്ടുപിടിച്ച് എങ്ങനെ കളിക്കണ്ടതെന്ന്. കണ്ടില്ലേ? തേരിന് ഫസ്റ്റിന് പൈസ കിട്ടിയിട്ട് എങ്ങനെ? അതാ പറയുന്നെ, കളിക്കാൻ അറിയണവര് കളിക്കണമെന്ന്. ഇനി നെക്സ്റ്റ്. ആ, ഇതെന്താ കളിക്കാൻ അറിഞ്ഞിട്ടാ തേരിന്റെ ഇവിടെ വന്നെന്ന്? അതിപ്പോ ചിലപ്പോ ഏതൊരു കളിക്കാരനും വന്ന് അടി പതറും. അത് ഞാൻ നെക്സ്റ്റ് നികത്തി, നീ നോക്കിക്കോ. ഇതെങ്ങോട്ടത്? ആ, ഇപ്പൊ നല്ല അടി പതറി. വല്ലാതെ കളിയാക്കണ്ടടാ, നിനക്ക് ഒരു പോയിന്റ് പോലും കിട്ടിയിട്ടില്ലല്ലോ. ഇങ്ങനെ പോയാ തേരിന് ഇനി പോയിന്റ് ഒന്നും കിട്ടൂല. സുഖേട്ടാ, ആ തെണ്ടി കുക്കിന്റെ കളിക്കാണല്ലോ. നീ അതിലുള്ള ഇട്ടെടുക്കാൻ നിന്നിട്ടല്ലേ? ഇതിന് ഞാൻ നേടും. ആ കിട്ടി കിട്ടി തോന്നുന്നുണ്ട്. അത് നിന്റെ അടുത്തെത്തിയിട്ട് അല്ലല്ലോ, ഇത് നിന്റെ അടുത്തല്ലല്ലോ, ഉള്ളിലെത്തിയില്ലേ? ഇതെങ്ങനെ തേട്ടന് മാത്രം കിട്ടണേ? സത്യം പറ, തേട്ടൻ കള്ളക്കളി വിട്ടല്ലേ? അല്ലെങ്കിൽ ഇതിന്റെ അടിയിൽ കാന്തം വെച്ചില്ലേ തേട്ടൻ? ഒന്ന് പോടാ അവിടുന്ന്. ഓ, നെക്സ്റ്റ് കിട്ടിയില്ലേ, ഇപ്പഴാ എനിക്കൊരു സമാധാനമായി. അപ്പൊ ഗൈസ്, ഇനി കളിക്ക് ഇറങ്ങാൻ പോണ സുഖേട്ടനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. ചിലപ്പോ ചക്കട്ടൊപ്പം മൊയിൽ സത്യം എന്ന് പറഞ്ഞ പോലെ എനിക്കും പോയിന്റ് കിട്ടിയെന്ന് വരും. ആ ആ ഫസ്റ്റത്തെ അങ്ങനെ പാളിപ്പോയി. ഇനി സെക്കൻഡത്തെ കോയിൻ, ആ അതും പാളിപ്പോയി. ഇനി മൂന്നാമത്തെ കോയിൻ നമുക്ക് നോക്കാം, സുഖേട്ടന് പോയിന്റ് കിട്ടുമെന്ന്. ഏ, സുഖേട്ടന് പോയിന്റ് കിട്ടി മക്കളെ. ഓ, കിട്ടിയപ്പോ നല്ല കിട്ടലാണ് കിട്ടിയത്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം, ഈ ചക്കയിൽ മൊയിൽ വീഴുന്നു. ആ വീണ് മക്കളെ. ഓ സുഖേട്ടൻ കൊള്ളാലോ. നെക്സ്റ്റ് ആ ചക്ക വീണില്ല. നെക്സ്റ്റ് ഏ ഈ ചക്ക വീണ്. ഓ സുഖേട്ടൻ കൊള്ളാട്ടോ. ഈ ഗെയിമിൽ എന്നെക്കാളും പോയിന്റ് സുഖേട്ടനാണല്ലോ. അതെ, ഈ ഗെയിമിൽ ലാസ്റ്റ് കളിക്കുന്നവർക്ക് തോന്നുന്നുണ്ട് പോയിന്റ് കിട്ടണേ. ഞാൻ നേരത്തെ ലാസ്റ്റ് കളിച്ചപ്പോ എനിക്ക് പോയിന്റ് കിട്ടിയില്ലേ? ഇപ്പൊ പൊട്ടനായിട്ട് ഞാൻ ഫസ്റ്റ് കളിച്ചോണ്ട് എനിക്കൊന്നും കിട്ടിയില്ല. നീ പൊട്ടനാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? ചാത്ത കുത്തല്ല സുഖേട്ടാ, ഞാൻ കുത്തും. അപ്പൊ ഈ കഴിഞ്ഞ രണ്ട് റൗണ്ടിലും കൂടി കൂട്ടിയിട്ട് ആകെ ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയായിട്ട് ഞാൻ രണ്ടാം സ്ഥാനത്തും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ട് ഫസ്റ്റ് പ്ലേസിലുണ്ടായിരുന്ന കൂക്കി ഇപ്പൊ മൂന്നാം സ്ഥാനത്തും എഴുന്നൂറ് പോയിന്റ് മാത്രം ഉണ്ടായിരുന്ന സുഖേട്ടൻ മൂവായിരത്തി നാനൂറ് പോയിന്റ് ആയിട്ട് ഫസ്റ്റ് സ്ഥാനത്തുമാണ്. ഏ ഇതാണ് പറയുന്നത്, പുലി പതുങ്ങണത് ഒളിക്കാനല്ല ചാടിക്കടിക്കാനാ. ഓ ചക്കട്ടോ മൊയിലത്തെ ഇത്ര വലിയ ബിൽഡപ്പ് കൊടുക്കാനൊന്നുമില്ല. നമുക്ക് നെക്സ്റ്റ് റൗണ്ട് കളിക്കാം. നെക്സ്റ്റ് റൗണ്ടാണ് കാർഡ് എടുക്കൽ. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്ന വെറുതെ അത് മാത്രല്ല, അഹങ്കാരത്തിന് മരുന്നില്ല. അത് സാരല്ല, നിന്റെ മുന്നിൽ ജയിക്കുമ്പോ കുറച്ചൊക്കെ അഹങ്കാരം നല്ലതാ. ദൈവം ദുഷ്ടന്മാരെ പല പോലെ വളർത്തുന്ന, എന്നിട്ടെന്താ ദൈവം നിന്നെ വളർത്താത്തത്? സുഖേട്ടൻ തഗ്വാസ് മുണ്ടാതൊക്കെ നല്ലേ. അപ്പൊ നമ്മൾ ഈ റൗണ്ടിൽ ഈ നാല് കാർഡുകളിൽ ഓരോ കാർഡുകൾ എടുക്കണം. ഇതിൽ ചില കാർഡിൽ പൈസ ഉണ്ടാവും, ചിലതിൽ ഉണ്ടാവൂല. അപ്പൊ ലക്കുള്ളവർക്ക് പൈസ ഉള്ള കാർഡ് കിട്ടും. ഇനി നിങ്ങൾ ആരാ വെച്ച ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ എടുത്തോ, ഞാൻ ലാസ്റ്റ് എടുക്കുള്ളൂ. ഇവിടെ ലാസ്റ്റ് എടുക്കണവർക്കേ ഭാഗ്യമുള്ളൂ. ഓക്കെ, ഞാൻ ഫസ്റ്റ് എടുത്തോണ്ട്, ഞാൻ സെക്കൻഡ് എടുത്തോണ്ട്. നിനക്ക് അങ്ങനെ ഭാഗ്യം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. ആയിക്കോട്ടെ, എനിക്ക് കിട്ടിക്കോട്ടെ. അപ്പൊ ഇത് ഞാൻ എടുത്തു. ഇനി ബാക്കിയുള്ള നമ്മളൊരു കാർഡ് അല്ലെങ്കിൽ വേണ്ട, ഇത് ഇവിടെ വെക്കണ്ട, ഇങ്ങോട്ട് വെക്കാം. ഇത് ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുപോകണത്? എനിക്ക് കാർഡ് മാറ്റിയെടുക്കണേ. എടാ കുക്കി, ആ കാർഡ് ഞാൻ നോക്കട്ടെ, എന്റെ കാർഡ് ആ കാർഡിലും വ്യത്യാസം ഉണ്ടോന്ന്. അയ്യടാ, വളവാ, ഇങ്ങോട്ട് മാറി നിക്ക്. എടുത്ത കാർഡ് എടുത്താ മതി, ഇനി മാറ്റാനൊന്നും പറ്റൂല. അതല്ലടാ, എനിക്കൊന്ന് നോക്കാനാണ്. ആ, നടക്കൂല നടക്കൂല കള്ളാ. അപ്പൊ നമുക്ക് നമ്മളെ കാർഡ് നോക്കിയാലോ? ആ നോക്കിയാ. ഉം, ഇതാ കണ്ടോ, പൈസ ഇല്ല. എന്റെ ഏഴായിരം ഉറുപ്പ്യ ഉണ്ട്. അപ്പൊ എന്റേലോ? എന്റെ പൈസ ഇല്ല. അതാ എന്റെ പൈസ ഇല്ല. എന്റെ പൈസ ഇല്ലടാ കുക്കി, നമുക്ക് രണ്ടാൾക്കും സെയിമാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ലാസ്റ്റ് ഒന്നും എടുത്തത് കിട്ടിയില്ലല്ലോ. ഓ സുഖേട്ടൻ കള്ളക്കളി. സത്യം പറ, സുഖേട്ടൻ ആദ്യത്തെ പൈസ കണ്ടേന്നില്ലേ? ഒന്ന് പോടാ അവിടുന്ന്. എനിക്ക് അതല്ലേ പണി. ഇതൊക്കെ ഭാഗ്യമുള്ളവർക്ക് കിട്ടുന്ന സംഭവമാണ്. ആർമീസ് എനിക്ക് ഭാഗ്യമില്ല, എന്റെ ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മുടെ ഗെയിമിലെ winner first prize goes to Suga.
പതിനായിരത്തി നാനൂറ് രൂപ. ആ, എന്തായാലും ഒരാൾക്ക് ഇനി ഡയമണ്ട് മോതിരം കിട്ടിയാലേ. ഷാഫി അതങ്ങോട്ട് എടുത്തോളൂ, സുഖേട്ടന് കൊടുക്കട്ടെ. ഹേ, ഇതെന്ത് ഡയമണ്ട് മോതിരാ? അയ്യേ, ബലൂണ് വീർപ്പിച്ച ഡയമണ്ട് മോതിരം. ഫസ്റ്റ് പ്രൈസ് കിട്ടാഞ്ഞ നന്നായി. ഛേ, ഇതെന്ത് ഡയമണ്ട് മോതിരം? ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തിനാ ഫസ്റ്റ് കിട്ടിയേ? ഛേ, ഇതൊരു മാതിരി, ഇതിങ്ങനെ നല്ലടാ. ഞാൻ അപ്പളും പറഞ്ഞാണ് ഇവന്മാര് ഇങ്ങനത്തെ വല്ല പരിപാടി ഒപ്പിക്കുന്നത്. സുഖേട്ടന് ലക്കായില്ലേ, ഇനി യുങ്കി മേൽമി ചോദിക്കണവർക്ക് ഈ മോതിരം കൊടുത്താ പോരെ? ആ, അതൊരു ശരിയാണ്, ആ കാര്യത്തിന് ഇത് ഉപകരിക്കും തോന്നുന്നുണ്ട്. എന്നാൽ ഇത്രയ്ക്ക് കേട്ടിട്ട് കളിച്ചിട്ട് അവര് എയർ ബലൂൺ തരാനാണെങ്കിൽ എനിക്ക് അപ്പുറത്തുള്ള ഫാൻസിന്ന് വാങ്ങിച്ചാ പോരെന്നത്. ഈ കോയിൻ ഒറിജിനൽ ആണോ കണ്ടിട്ട് നോക്കട്ടെ. ഛേ, പറ്റിപ്പ് കോയിമുട്ടായി. അല്ല, സുഖേട്ടന് ഫസ്റ്റ് പ്രൈസ് ഡയമണ്ട് മോതിരം കിട്ടിയിട്ടൊന്ന് പറയാല്ലേ? ശവത്തിലിട്ട് കുത്തലട കൂക്കി. ഞാൻ കുത്തു, എന്നെ നേരത്തെ കുത്തിയല്ലേ, ഞാൻ കുത്തും. ഓ, പന്നി. അപ്പൊ ഗൈസ്, ഒരു ഫസ്റ്റ് പ്രൈസ് ജേതാവ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഇമാതിരി പറ്റിപ്പ് ഗെയിമിലൊന്നും ഇനി ആരും പോയി പെടരുത്. എന്റെ അനുഭവം വെച്ച് ഞാൻ പറയാണ്. അത് ഗൈസ്, നിങ്ങൾ ഓരോരുത്തര് പൈസയും ഡയമണ്ട് മോതിരമൊക്കെ തരാന്ന് പറഞ്ഞ് വിളിച്ചാൽ നിങ്ങൾ ആരും പോകരുത്. ചിലപ്പോ ഒക്കെ പറ്റിക്കലാവും. നിങ്ങളെ സ്റ്റാഫ് പണ്ടേ പറ്റിക്കലാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാലും ഞങ്ങളൊന്ന് വിശ്വസിച്ച് പോയി. തെണ്ടികള് തെണ്ടികൾ ഞങ്ങളെ വീണ്ടും പറ്റിച്ച്. ഇതിനുള്ള പണി ഞങ്ങൾ എന്തായാലും അവർക്ക് കൊടുത്തിരിക്കും. എന്നാലും അതല്ലല്ലോ, ഈ ഒരു പൊട്ട മോതിരത്തിന് പകരം ഒരു ഡയറി മിൽക്ക് ആയിരുന്നാലും ഞങ്ങൾക്ക് സന്തോഷായേനെ. അത് ശരിയാണ്. അല്ലെങ്കിൽ എനിക്ക് കടന്നുറങ്ങാൻ ഒരു തലയണെങ്കിൽ അവന്മാർക്ക് ഗിഫ്റ്റ് ആയിട്ട് തരേന്നില്ലടാ. അതിനെന്താ, ഇതാണ് തലയിൽ വെച്ച് കടന്നുറങ്ങിയ സുഖേട്ടൻ. ആ, എന്നിട്ട് വേണം ഒന്നിച്ച് പൊട്ടിത്തെറിച്ചിട്ട് എന്നെ ചെയ്യുവോ? അല്ല, ഇനി ബാക്കിയുള്ളവന്മാരെ കൂടി ഈ ഗെയിം ഇവര് കളിപ്പിക്കണ്ടെന്നല്ലേ പറഞ്ഞത്? ആ, നമുക്ക് അവന്മാരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ, ഇവര് ഈ ഗെയിമിൽ ഈ പൊട്ട ഗിഫ്റ്റ് തരുന്നെന്ന് അവന്മാര് വന്ന് പെടട്ടെ. ആ, അത് ശരിയാ, ഞാൻ പറഞ്ഞു കൊടുക്കൂല. ആ പിന്നെ ഇനി യുങ്കി മേൽമി വല്ലാതെ പറയുന്നവർക്ക് കിട്ടാൻ പോണ ഡയമണ്ട് റിംഗ് ആണ് ട്ടോ എന്റെ തലയിലുള്ളത്.